ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശാരിയെയും സരവിനെയും സേനന്റെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയിരിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ വിടുകയുള്ളൂ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ രൂപ നല്ല സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് മടങ്ങി വരുന്നുണ്ട്. മക്കളാണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും മണിയറൊക്കെ ഒരുക്കി അങ്ങനെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണെങ്കിൽ പരസ്പരം പോരടിച്ച് നിൽക്കുകയാണ് രാഹുലും മനുവും. ഇവർ എവിടെ പോയെന്ന് വരെ അവർക്കൊരു പിടുത്തവുമില്ല. അങ്ങനെ അന്ന് രാത്രി ഒന്നും കാണാതെയാകുമ്പോൾ ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും ശാരിയും സരയും വീട്ടിലേക്ക് എത്തുന്നതും ഈ കാര്യങ്ങളൊക്കെ പറയുന്നതും. അങ്ങനെ രൂപ ഞങ്ങളൊരു ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് കൊണ്ടുപോയ കാര്യങ്ങളും അവിടെ വെച്ചിട്ടാണ് കാറിൽ നിന്ന് ഞങ്ങളെ തട്ടിക്കൊണ്ടു പോയത് കാര്യങ്ങളൊക്കെ തന്നെ അവരറിയിക്കുകയാണ്. അപ്പോൾ രാഹുലിന് ആദ്യമേ തന്നെ ചില സംശയങ്ങളുണ്ട്. കാരണം കല്യാണി അവിടെ ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ വേണ്ടി വന്നതാണെന്ന് ചന്തു പറഞ്ഞറിയാം രാഹുലിന്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംശയം കൂടുകയാണ്. പിന്നീട് ആ ഒരു സത്യം തിരിച്ചറിയുന്നുണ്ട്. രൂപയുടെ കഴുത്തിൽ സേനൻ താലി കെട്ടിയെന്നും അവർ രണ്ടുപേരും ഒന്നായി എന്നും ഇത്രയും നാളും തന്നെ ചതിക്കുകയായിരുന്നു രൂപ എന്നുള്ള ഒരു സത്യം തിരിച്ചറിയുകയാണ്. എന്തായാലും തൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയായി, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ സ്വന്തം പെങ്ങളെയും തീർക്കാമെന്ന് അയാൾ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവളുടെ അവളെ ആക്രമിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെയെല്ലാം തടയായി രൂപയുടെ ജീവൻ രക്ഷിക്കാനായി സേനൻ അവിടെ ഇറങ്ങുന്നുണ്ട്. സേനന്റെ മുന്നിൽ രാഹുലിനൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒടുവിൽ രാഹുലിനോട് മുഖത്ത് നോക്കി രൂപ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എൻ്റെ ഭർത്താവിനെ ഞാൻ അകറ്റി നിർത്തേണ്ടത്? ഇത്രയും കൊല്ലം ഞാൻ അകറ്റി നിർത്തി നിങ്ങളുടെ വാക്ക് കേട്ടിട്ടാണ്. എൻ്റെ ഭർത്താവ് എന്ത് തെറ്റാണ് ചെയ്തത്? ശരിക്കും താരയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണ്? താരയുടെ കുഞ്ഞ് ആരാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ്. എല്ലാ സത്യങ്ങളും രൂപ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് രാഹുൽ അറിയുമ്പോൾ ആകെ വല്ലാതെയാവുകയാണ്. കാരണം ഈ സത്യങ്ങളെല്ലാം ശാരിയെയും സരയിനെയും അറിയിച്ചു കഴിഞ്ഞാൽ തൻ്റെ ജീവിതം അതോടുകൂടി ഇല്ലാതാകും. പിന്നെ തനിക്കൊരു ജീവിതം ഇല്ലാതെ അവസ്ഥയാകും. അതുകൊണ്ട് തന്നെ ഒന്ന് ഒരു പൊടിക്കൊതുങ്ങുക തന്നെയാണ് രാഹുൽ ചെയ്യുന്നത്. അവരെ അറിയിക്കരുതെന്ന് കെഞ്ചി പറയുന്നുണ്ട് രൂപയോടൊക്കെ. അങ്ങനെയൊക്കെ ഒരു എപ്പിസോഡ് നമുക്ക് വരുന്ന ഭാഗങ്ങളിൽ കാണാൻ സാധിക്കും. Okay friends, bye, thank you.